Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ വീട്ടിലെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ അന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് വീടിൻ്റെ വർക്ക് എവിടെ വരെ എത്തി, എന്തായി, ഒന്ന് കാണിക്കണം എന്നൊക്കെ. ഒന്നാമത് വർക്ക് കംപ്ലീറ്റ് തീർന്നോട്ടെ ചേച്ചി വെയിറ്റ് ചെയ്തതാണ്. പക്ഷെ എന്തായാലും ഇനിയും ഉണ്ട് കേട്ടോ, പെൻഡിങ്ങിൽ ഒരുപാട് വർക്ക് കിടക്കണേ. എന്നാലും ഇതുവരെ തീർന്ന എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നോക്കാം. വീടിൻ്റെ ഫ്രണ്ട് ഏരിയ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത് ഒരു എൽ ഷേപ്പിലാണ്. ഇതാണ് സിറ്റ് ഔട്ട് എന്ന് പറയുന്നത്, ഒരു എൽ ഷേപ്പിൽ കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് വരുന്നത് അവിടെയുണ്ട്, ഇവിടെയുണ്ട്. രണ്ട് സൈഡിൽ നിന്ന് സ്റ്റെപ്പ് കയറുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ ഒരു കോട്ടയാട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ പെബിൾസൊക്കെ വെച്ച് സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കച്ചറായി കിടക്കുകയാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ മുകളിൽ ഇരിക്കാൻ ഒരു സൗകര്യം ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെ ആവും എന്നുള്ളതൊന്നും എനിക്ക് കറക്റ്റ് ഇപ്പോൾ പറയാൻ പറ്റില്ല. ആക്ച്വലി ഇങ്ങനെയാണ് നമ്മളെ ഒരു സിറ്റ് ഔട്ട് വരുന്നത്. പിന്നെയെന്ന് പറയുന്നത് കാർ പോച്ച്, രണ്ട് കാറ് നിർത്താനുള്ള സൗകര്യത്തോടു കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കാർ പോച്ച്. അപ്പോൾ ഇതിലൂടെയും നമുക്ക് സിറ്റ് ഔട്ടേക്ക് കയറി പോവാം, അതിലൂടെയും കയറി വരാം കേട്ടോ. രണ്ട് രീതിയിലും കയറാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു തരാം. ഇവിടെ കച്ചറയൊക്കെ എടുക്കുകയാണ് കണ്ടോ. ആശേരിപ്പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു എൽ ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. കണ്ടോ കോട്ടയാട്. അപ്പോൾ ഈ ഒരു ഇതിലാവും വരിക കണ്ടോ, ഇങ്ങനെ ആവും ലുക്ക് വരിക കോട്ടയാടിൻ്റെ. അതേപോലെ ഒരു കോട്ടയാട്, ഒരു സിംഗിൾ ചെറിയൊരു കോട്ടയാട് ഇതാ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു കുഞ്ഞു കോട്ടയാട്. അല്ല, പ്ലാന്റ്സ് എന്തെങ്കിലും സെറ്റ് ചെയ്യാനാണ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ അവിടെ ഒരു ചെറിയൊരു കോട്ടയാട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മെയിൻ ഡോറ് പറയുന്നത് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ജസ്റ്റ് പ്ലെയിൻ ആക്കിയിട്ടേ ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇനി ഇതിൽ വർക്കും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, കാഭാഗവും മുക്കാ ഭാഗമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് മെയിൻ ഡോറ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നമ്മുടെ ലിവിങ് റൂമാണ്. ലിവിങ് റൂം എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതാന്ന് വെച്ചാൽ ഇവിടെ ഒരു ഊഞ്ഞാല് കൊടുത്തിട്ടുണ്ട്, രണ്ട് ഹൂക്കിട്ട് കണ്ടില്ല. ഇവിടെ ഊഞ്ഞാല് കൊടുത്തിട്ട് പാർട്ടിഷൻ ചെയ്യാണ്. അപ്പുറത്തേക്ക് ഡൈനിങ് ഹാളാണ്. അപ്പോൾ ലിവിങ് റൂമിൽ ആ ഒരു കോർണറിൽ കാണുന്ന ഒരു വാളില്ലേ, അതൊരു ഷോ വാളാണ്. അതായത് വാൾപേപ്പർ അങ്ങനെ എന്തെങ്കിലും ഡിസൈൻ ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെന്ന് പറയുന്നത് സോഫ ഒരു എൽ ഷേപ്പിലാണ് കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അതായത് ഷോ വാൾ കഴിഞ്ഞിട്ട് ഒരു എൽ ഷേപ്പിൽ ഇത് വരിക, ഇങ്ങനെ ഇവിടെ ഈ ഒരു മെയിൻ ഡോർ വരെ വരും സോഫ. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് സാധനങ്ങളും കച്ചറൊക്കെയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് മനസ്സിലാവണുണ്ടാവില്ല. അപ്പോൾ ഇതാണ് ലിവിങ് റൂം. അപ്പോൾ പിന്നെ നമ്മൾ ഇത് പാർട്ടിഷൻ ചെയ്തിട്ടുള്ളത് നേരത്തെ പറഞ്ഞല്ലോ, ഊഞ്ഞാൽ വെച്ചിട്ട് ഇവിടെ ഒരു ഊഞ്ഞാൽ വരും, വലിയൊരു ഊഞ്ഞാൽ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വരുന്നത് ഇങ്ങനെ വന്നാൽ അവിടുത്തെ സീലിംഗ് കാണിച്ചു തരാം. മുകളിൽ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് സീലിങ്.
പിന്നെ ഇവിടുന്ന് വന്നിട്ട് നമ്മളെ ഡൈനിങ് ഹാള് അത് കുറച്ച് ലെങ്ത്ത് നീളത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് ടേബിൾ വരിക കേട്ടോ. അതായത് ഞാൻ കുറച്ച് ബാക്കോട്ടേക്ക് ഒന്ന് മനസ്സിലാവുള്ളൂ. കണ്ടോ, ഊഞ്ഞാല അവിടെയല്ലേ വരുന്നത്. അപ്പം ആ ഒരു ഭാഗത്തേക്കാണ് ടേബിളൊക്കെ കൊടുക്കുന്നത്. ഡൈനിങ് ടേബിൾ അവിടെയാണ് വരിക. പിന്നെ ഇവിടെയാണ് ബേസിക് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ് പുറത്തേക്ക്. ഈ ഒരു വിൻഡോ അതങ്ങനെ 4 വിൻഡോ ആയിട്ടല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സെൻറ്ററിലുള്ള വിൻഡോ നമുക്ക് ഓപ്പൺ ചെയ്യാം കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ പുറത്തൊരു കോട്ടയാട് ഞാൻ ഇവിടെ ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കണേ, ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം കുറച്ച് സൈസുള്ള കോട്ടയാടാനാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇരിക്കാനൊക്കെ സൗകര്യത്തോടു കൂടിയനാണ്. പിന്നെ അതവിടെ സ്റ്റെപ്പ് വരും, അത് ഞാൻ ഇപ്പോൾ കൊടുത്തിട്ടില്ല, കൊടുക്കും. ഇവിടെ സ്റ്റെപ്പൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ അവിടെ എന്തെങ്കിലും പ്ലാന്റ്സ് വെച്ച് പാർട്ടീഷൻ ചെയ്യും, അപ്പുറത്തേക്ക് കാണാതിരിക്കാൻ. കാരണം ആ കാണുന്നത് കിച്ചണാണ്. അപ്പോൾ അത് കാണാതിരിക്കാൻ പ്ലാന്റ്സ് വെച്ച് എന്തെങ്കിലും സെറ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇവിടുത്തേത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ലൈറ്റ് കുറവാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഡൈനിങ് ഏരിയ. അപ്പോൾ ഇത് പാസേജാണ് കേട്ടോ, ഫുള്ളായിട്ട് പാസേജ് ഏരിയ ആണ്. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് ഇവിടെ ഒന്നും വാളില്ല കേട്ടോ, ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇവിടെയാണ് TV വെക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഫാമിലി ലിവിങ് ആണ്. ഇവിടെ ഒരു എൽ ഷേപ്പിൽ ഒരു സോഫ സെറ്റ് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു സൈഡിൽ കൂടെയാണ് കോണി പോണത് കേട്ടോ. അവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു ബെഡ്റൂം വരുന്നത് ഇത് ഇവിടെ ആയിട്ടാണ്, അതായത് ഈ ഒരു ഏരിയയിലായിട്ടാണ് ഇതങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇതവിടെ ഡ്രസ്സിങ് ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാണ് ബാത്റൂം. ബാത്റൂമൊന്നും ടൈലിട്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുട്ട് പിടിച്ച് നിൽക്കിയിരിക്കും ബാത്റൂം. പിന്നെ എന്താണ് ബെഡ്റൂം ഇതാണ്. ഇതാണൊരു ബെഡ്റൂം വരുന്നത്. പിന്നെ അടുത്ത ബെഡ്റൂം എന്ന് പറയുന്നത് അവിടെ കോണിൻ്റെ ആ ഒരു ഏരിയയിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂം ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് ഇവിടെ നമ്മൾ കട്ടിൽ അത്ര ഇടാനേ വിചാരിച്ചിട്ടുള്ളൂ. പിന്നെ ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് ഓവർ സൈസ് കൊടുക്കാതെ ഇതിൽ വരുന്ന ഡ്രസ്സിങ് റൂം ഉണ്ടാവില്ല, അത് കുറച്ചും കൂടി അധികം സൈസ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്ന് വിചാരിച്ചാൽ ഞങ്ങളെ സൗകര്യം നോക്കിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. സാധാരണ ഡ്രസ്സിങ് റൂം ചെറുതായിരിക്കും എല്ലാവരും ചെയ്യുക. പക്ഷേ ഇവിടെ നമ്മൾ കബോർഡ്, നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള കബോർഡ് വരും. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് ഒത്തിരി സ്പേസ് ഉണ്ട് കണ്ടോ.
അപ്പോൾ ഇവിടെ ഞാൻ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ വെച്ചാൽ രാത്രി സമയത്ത് നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു ഏരിയയിൽ കണ്ടോ ഒരു ഡോറ് കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. ഗ്ലാസിൻ്റെ ഡോറ് കൊടുത്താൽ ബെഡ്റൂമിലേക്ക് അതൊരു ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ ഉറങ്ങേണ്ടവർക്ക് ഉറങ്ങുകയും ചെയ്യാം. എന്തെങ്കിലും രാത്രി എക്സ്ട്രാ വർക്ക് ചെയ്യേണ്ടവർക്ക് ഇവിടെ ഈ ഒരു ഏരിയയിൽ ഇരുന്ന് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കുറച്ച് സൈസിൽ കൊടുത്തിട്ടുള്ളത് ഈ ഒരു റൂം കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് ഇപ്പോൾ ഇക്കായാലും രാത്രി ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ ഞാനൊക്കെ ഉറങ്ങുകയാണെങ്കിൽ എനിക്കതൊരു ഡിസ്റ്റർബ് വരില്ലല്ലോ ഇവിടെ ഈ കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ബെഡ്റൂമിൻ്റെ സൈസ് ഒന്ന് കുറച്ചിട്ട് ഇവിടെ ഒരു, അതായത് ബെഡ്റൂമിൻ്റെ ഉള്ളിൽ ഒരു വോൾ എക്സ്ട്രാ കൊടുത്തതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ടേബിൾ വരും, ഒരു എക്സ്ട്രാ ടേബിളൊക്കെ വരും. അങ്ങനെ ആയിരിക്കും നമ്മൾ ബെഡ്റൂം വരിക. കണ്ടോ, ബെഡ്റൂമിലൊരു കട്ടിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ സൈഡിൽ ചെറിയൊരു 2 ടേബിൾ അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ ഈ ഒരു ഏരിയക്കാണ് കൊണ്ടുവരുന്നത്. കാരണം ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് അത്ര മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. ഇനി ഇത് അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ബാത്റൂം പോണത്. ബാത്റൂം ഇത് എവിടെയാണ് വരുന്നത്. അങ്ങനെ നമ്മളെ മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞിട്ട് ഇതാ ഈ അതിനോട് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് നമ്മളെ നമസ്കാര റൂം ചെയ്തിട്ടുള്ളത്. ഇതാണ് നമസ്കാര റൂം. അപ്പോൾ അത് നമസ്കാര റൂമിൻ്റെ അടുത്തായിട്ടാണ് ഇങ്ങനെ കോണി കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് നമുക്ക് മുകളിലും പോയി കാണാം. ഇതിന് മുകളിലൊക്കെ വുഡ് വരാനുണ്ട് കേട്ടോ. വുഡിൻ്റെ പീസൊക്കെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, അവിടെ കാണിച്ചു കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇത് നമുക്ക് മുകളിൽ പോയി നോക്കാം. ഇവിടെ ഈ ലാൻഡിങ് പ്ലേസിൻ്റെ അവിടെ ഒരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ബീം വരുന്ന ഏരിയയില്ലേ, അതിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ താഴേക്ക് വരുന്നത് ബാത്റൂമാണ്. അപ്പോൾ അത് ഡബിൾ റൂഫായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത് വീട്ടിൽ ക്യാമറ വെക്കുന്നുണ്ട്. ക്യാമറയുടെ മെഷീനറി സാധനങ്ങളൊക്കെ ഇവിടെയാണ് വെച്ചിട്ടുള്ളത് കണ്ടോ, വയറിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളെപ്പോഴും എടുക്കാത്ത സാധനങ്ങൾ എക്സ്ട്രാ ആയിട്ട് വാങ്ങിച്ച് വെക്കുന്നതുണ്ടാവുമല്ലോ, മോപ്പ്, ചൂല്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ബെഡ്, കുഞ്ഞ് കുട്ടികൾ യൂസ് ചെയ്യുന്ന ബെഡ്, അങ്ങനെ എക്സ്ട്രാ വരുന്ന സാധനങ്ങളൊക്കെ ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഈ ഒരു സ്പേസ് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഡബിൾ റൂഫായിട്ട് ബാത്റൂം ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം സ്പേസ് ഉണ്ട്, ഒരാൾക്ക് ഉള്ളിലേക്ക് കയറാനൊക്കെ പറ്റും. എന്നാലും തലൊക്കെ തട്ടും. എന്നാലും ശ്രദ്ധിച്ച് കയറുകയാണെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ ഉള്ളിലേക്കൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ യൂസ് ചെയ്യാത്ത ബോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ഒരു വൈറ്റ് ഡോറ് കൊടുക്കണം വിചാരിച്ചിട്ടുണ്ട്. അതായത് പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവാത്ത രീതിയിൽ തന്നെ ഡോറ് കൊടുക്കും. വൈറ്റ് കളറിൽ, നമ്മൾ വാളിൻ്റെ സെയിം കളറിൽ തന്നെയാണ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് തന്നെ കയറി പോവുകയാണ്. ഇവിടെ ഗ്ലാസും വുഡും വെച്ചിട്ട് ചെയ്യാനാണ് വിചാരിച്ചിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം, ഇത് താഴെ ചെയ്ത അതേപോലത്തെ ഒരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ.
കണ്ടോ, താഴെ കാണിച്ച സെയിം അതേപോലെ ഡ്രസ്സിങ് റൂമും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബെഡ്റൂമാണ്. ഇത് മോളെ റൂമാണ് വിചാരിച്ചിട്ടുള്ളത്. അവിടെ ഒരു കാര്യം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വിൻഡോ ഇതാ, ഇത് ഓപ്പൺ ചെയ്ത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ. ഇവിടെ ഇതാ ലോക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഡോറ് തുറന്ന് കണ്ടോ, ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഓപ്പൺ ചെയ്ത് അപ്പുറത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഈ ഒരു വിൻഡോ നമുക്ക് ഓപ്പൺ ചെയ്താൽ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഇവിടെ അതാ ഇത് നമ്മുടെ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചൊരു ഏരിയയാണ്. അതായത് ഇവിടെ നമ്മൾ പ്ലാന്റ്സ് മീൻസ് ആ ഒരു വയലറ്റ് കളറിൽ വരുന്ന അരിപ്പൂവില്ലേ, അതാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുമ്പോൾ താഴെ നിന്ന് കാണുമ്പോൾ നല്ല ലുക്കായിരിക്കും. പിന്നെ ഇവിടെ നമ്മൾ വാട്ടറിങ്, അപ്പോൾ ഇനിയിപ്പോൾ പലരും ചോദിക്കും എങ്ങനെ ഇവിടെ വാട്ടറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ ഇട്ട് വെച്ചതാണ്. അതിൻ്റെ കണക്ഷൻസ് ഒക്കെ കണ്ടില്ലേ, വാട്ടറിങ്ങും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് താഴെ നമ്മൾ വാൾവ് തുറന്നാൽ ഇവിടെ വെള്ളം ഇതാവും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ ഉള്ളേരിയ അത്യാവശ്യം ഉള്ളേരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഇനി പോട്ട് മിക്സും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് വന്ന് ഹാങ് ചെയ്ത് നിൽക്കുന്ന പ്ലാന്റ്സ് വെക്കണം, എന്നാലായിരിക്കും കറക്റ്റ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. കണ്ടോ, ഈ ഒരു രീതിയിലാവും വരിക. അപ്പോൾ നമ്മൾ വാട്ടറിങ് ചെയ്യുന്ന സമയത്ത് പോകാനുള്ള വെള്ളം അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആ പ്ലംബിങ്ങിൻ്റെ ആ ടൈമിൽ കറക്റ്റ് ഒപ്പം നിന്ന് ചെയ്യിപ്പിച്ചതാണ്. കാരണം എന്ന് പറയുന്നത് നമ്മൾ എന്താണ് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇതൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ വാട്ടറിങ് കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കണ്ടോ, ആ പൈപ്പ് കണ്ടോ അവിടുന്ന് കാണുന്നത് കണ്ടോ, ഈ പൈപ്പിലൂടെ വെള്ളം പോയിട്ട് അവിടെ അപ്പുറത്ത് ബാക്ക് സൈഡിൽ പോയിട്ട് വെള്ളം ചാടുക കേട്ടോ. അല്ലാതെ നമ്മൾ ഫ്രണ്ടിലൊന്നും വെള്ളം പോയി വീഴൂല. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതിനാണ് ഇങ്ങനെ കേട്ടോ. ഇത് സെറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ കറക്റ്റ് പറഞ്ഞു തരേണ്ട ഒന്നും കൂടി. ഇപ്പം നിങ്ങൾക്കൊരു ചെറിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു വിൻഡോ ഓപ്പൺ ചെയ്ത വിൻഡോ. നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ പോവാം. താഴെ ചെയ്ത അതേപോലത്തെ ബെഡ്റൂം തന്നെയാണ് കേട്ടോ. സീലിങ്ങിൽ ചെറിയ വ്യത്യാസമുണ്ട്, അതേ ഉള്ളൂ. ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നാലായിരിക്കും കറക്റ്റ് ആ സീലിങ്ങിൻ്റെ ഒരു ഭംഗിയൊക്കെ കിട്ടുള്ളൂ. പിന്നെ അടുത്ത ബെഡ്റൂം ഇതാണ്. അപ്പോൾ ഇവിടെ ഓപ്പണായിട്ട് പ്ലെയിൻ ഗ്ലാസ്സാണ് കൊടുക്കുന്നത്. ഇവിടെ ഗ്രിൽസ് കാര്യങ്ങളൊന്നും കൊടുക്കണില്ല.
പിന്നെ ഇത് ഈ ഒരു സൈഡിലായിട്ടാണ് ഡ്രസ്സിങ് റൂമും അതിൻ്റെ തൊട്ടടുത്തന്നായിട്ട് ബാത്റൂമും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ രണ്ട് ബെഡ്റൂമിൻ്റെ ഇടയിലൊരു ഹാളുണ്ട്. അതിൻ്റെ ഫ്രണ്ട് പോർഷനാണിത്. ഇവിടെ ഗ്ലാസ്സാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് ആണ്. അത് ഇവിടെ നമ്മൾ വിൻഡോ അല്ല ചെയ്തിട്ടുള്ളത്, പർഗോളാന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് വെച്ചതാണ്. അതായത് നെറ്റ് കൊടുക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്, കാരണം ഒരു എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഇവിടെ നിങ്ങളുടെ ഓപ്പൺ ടെറസാണ്.
അത്യാവശ്യം ഏരിയ ഉണ്ട്. ഇവിടെ നമ്മൾ പ്ലാന്റ് വെക്കാനുള്ളത് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ് വെക്കാൻ പറഞ്ഞാൽ പൊതുവേ നിങ്ങൾക്കറിയാം എനിക്ക് പ്ലാന്റ്സിനോട് അത്രയ്ക്കും ഇഷ്ടമാണ്. കണ്ടോ, ഇവിടെയും നേരത്തെ കാണിച്ച അതേപോലെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ്സ് വെക്കാനുള്ള ഒരു ഇതൊക്കെ കെട്ടൊക്കെ കെട്ടി ചെയ്തതാണ്. അപ്പോൾ അതിലും ഇങ്ങനെ ഹാങ്ങിങ് പ്ലാന്റ്സ് കൊടുത്ത് പുറത്തേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുമ്പോൾ താഴെ നിന്ന് കാണുമ്പോൾ നല്ല ലുക്കായിരിക്കും. വെള്ളമൊക്കെ പോകാനുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓട്ടോമാറ്റിക് നനക്കാനുള്ള സംവിധാനം ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തൊട്ടടുത്തൊരു പൈപ്പ് വരുന്നുണ്ട്. പിന്നെ അത് ഓപ്പൺ ടെറസ് അല്ലേ, ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് നോക്കാൻ വിചാരിച്ചിട്ടാണ്. ഓട്ടോമാറ്റിക് ആകുമ്പോൾ നമ്മൾ ഈ ഏരിയക്ക് തീരെ വരൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അങ്ങനെ തന്നെ ചെയ്തു വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ബോഗൻവില്ലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, പുറത്തേക്ക് കാണുമ്പോൾ നല്ല ലുക്കായിരിക്കും. പിന്നെ ഇതാ ഇവിടെ ചെറിയൊരു ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ വർക്ക് ഏരിയൻ്റെ മുകൾവശമാണ് കാണുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് മുകളിലത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ താഴേക്ക് എത്തിയിട്ടുണ്ട്. അടുത്തത് നമുക്ക് കിച്ചൺ കാണാം. അതായത് ലേഡീസിൻ്റെ സ്പെഷ്യൽ പ്ലേസ് അല്ലേ.
ഇതാണ് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പോൾ കിച്ചൺ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഈ ഒരു ഏരിയ ഇതാ ഇവിടെയാണ് ഒരു ക്രോക്കറി ഷെൽഫ് കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത് നീളത്തിൽ. അപ്പോൾ നമ്മൾ അങ്ങനെ ഷോപ്പ് വെക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ വെക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ഉണ്ടാവുള്ളൂ ഹാങ്ങിങ് കിച്ചണായിട്ട്. പിന്നെ അതാ 3 ലൈറ്റ് ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത കൗണ്ടർ ടോപ്പ് വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. പിന്നെയെന്ന് പറയുന്നത് ഇതാ ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത് അപ്പുറത്ത് ബേസിന് ചെയ്തപ്പോൾ വന്നിട്ടുള്ള ഒരു സ്പേസ് ആണ്. അതായത് ബേസിന് വരുന്നത് ഈ ഒരു ഏരിയയിലാണ് കണ്ടോ. ഈ തള്ളി നിൽക്കുന്ന ഏരിയയില്ല, അവിടെ ബേസിനാണ് വരുന്നത്.
ഇതിങ്ങനെ ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ രണ്ട് പ്ലഗിൻ്റെ പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഓവൺ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്.
പിന്നെ ഇത് ക്ലോസ് ചെയ്യും കേട്ടോ. നമുക്ക് ഒത്തിരി സാധനങ്ങൾ ഇതിനുള്ളിലപ്പോൾ വെക്കാൻ പറ്റും. കാരണം കണ്ടോ നല്ല ഉള്ളുക്കുണ്ട് കണ്ടില്ലേ, എപ്പോഴും എടുക്കാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനുള്ളിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ കൗണ്ടർ ടോപ്പ് ഇവിടെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് കൗണ്ടർ ടോപ്പ്, ഗ്യാസ് സ്റ്റൗ ഒക്കെ ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ബേസിൻ കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം ഇവിടെയാണ് ഞങ്ങൾ സാധാരണ ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ടുള്ളൊരു ഏരിയയാക്കി മാറ്റിയിട്ടുള്ളത് ഇവിടെ തന്നെ. അവിടെ കണ്ടോ, അവിടെ ഒരു ചെറിയൊരു 4 ചെയർ ഇടാൻ പറ്റിയൊരു ടേബിൾ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ഹാങ്ങിങ് ലൈറ്റ് വെക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഇവിടെയാണ് നമ്മൾ ബേസിൻ ഇവിടെ ഇതിനോട് ചേർന്നിട്ട്, അതായത് ബേസിൻ കഴിഞ്ഞിട്ടാണ് കൗണ്ടർ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ കിച്ചൺ കേട്ടോ. പിന്നെ ഇവിടെ എക്സ്ട്രാ ആയിട്ട് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, അത് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ അവിടെ കണ്ടോ ഒരു വാൾ കാണുന്നത്. ആക്ച്വലി ഈ വാൾ വരെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അപ്പോൾ ഞാനൊരു എക്സ്ട്രാ വാൾ ഇങ്ങനെ ചെയ്യിപ്പിച്ചതാണ്. ഇതെന്തിനാണെന്ന് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. കണ്ടോ, ഈ ഒരു വാൾ എക്സ്ട്രാ കൊടുത്ത് ഇവിടെ ഒരു ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തതാണ്, ഡോറില്ല കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഇവിടെ ഫ്രിഡ്ജ് വരുന്നുണ്ട്, ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജാണ്. അപ്പോൾ ഫ്രിഡ്ജ് ഇവിടെയാണ് വെക്കാൻ വിചാരിച്ചിട്ടുള്ളത്.
അപ്പോൾ ഫ്രിഡ്ജ് വെക്കുമ്പോൾ നമ്മളിപ്പോൾ ഇത് ഓൾറെഡി അത് വരെയാണ് കണ്ടോ, ആ ഒരു വാള് വരെയാണ് കിച്ചൺ വരുന്നെങ്കിൽ ഫ്രിഡ്ജ് ഒരു സെൻട്രൽ ഭാഗത്ത് വരുന്ന പോലെ നമുക്കൊരു വൃത്തികേടാവും. അപ്പോൾ അതിനാണ് ഈ ഒരു വാൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെ ഒരു വാള് വെച്ച് പാർട്ടിഷൻ ചെയ്തിട്ട് ഇവിടെ ഫ്രിഡ്ജ് വരും, കണ്ടില്ലേ. പിന്നെ വരുന്നത് കണ്ടോ, ഇതിൻ്റെ പുറത്തേക്ക് ഒരു ചെറിയൊരു വാള് വരുന്നുണ്ടല്ലേ, അതിൻ്റെ ഉൾവശം കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വാൾ ഇവിടെ വരുന്നുണ്ടല്ലേ, അപ്പോൾ ഈ ഒരു വാള് കൊടുത്തിട്ടുള്ളത് ഇവിടെ നമ്മുടെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് ചെയ്യും, എന്നിട്ട് ഇവിടെ ഡോർ വെച്ച് ക്ലോസ് ചെയ്ത് ഇൻവേർട്ടർ കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കും. അപ്പോൾ എല്ലാ വയറിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. സാധാരണ പറഞ്ഞാൽ ഇത് അധികം ആൾക്കാരും കോണിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് കൊടുക്കുക. അപ്പോൾ ഞാനിതൊരു കവർ നമ്മൾ അത്രയും ആളുകൾ കാണുന്ന ഒരു ഏരിയയിൽ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെന്ന് പറയുന്നത് ഈ ഒരു വാൾ. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ക്രോക്കറി ഷെൽഫാണ് ചെയ്യുന്നത്. പിന്നെ പൊതുവെ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ തന്നെ ഞങ്ങൾ വീട്ടിൽ ഞങ്ങൾ ക്രോക്കറി എടുക്കുന്ന സമയത്ത് മോള് കൂടെ വരും, എന്നിട്ട് ഞാൻ ഇങ്ങനെ പാത്രം എടുക്കുമ്പോൾ അവൾ ബാക്കിൽ ഇങ്ങനെ പാത്രം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ പാത്രം ഇവിടുന്ന് എടുക്കുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് വെക്കാം, എന്നിട്ട് ആവശ്യമുള്ള പാത്രങ്ങൾ എടുത്തിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പോൾ ഇത് പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചത് നമ്മുടെ ഒരു കൗണ്ടർ ടോപ്പ് വേണമെന്ന്. അപ്പോൾ ആ കൗണ്ടർ ടോപ്പിൻ്റെ അടിവശം വേസ്റ്റ് ആക്കാതിരിക്കാനാണ് അവിടെ ഇൻവേർട്ടറും കാര്യങ്ങളും കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ പ്രത്യേകം പറഞ്ഞത് ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഈ ഒരു വാളും പിന്നെ ഈ ഒരു എക്സ്ട്രാ വാളും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് വാളും വന്നിട്ട് ഇതിങ്ങനെ പാർട്ടീഷൻ ചെയ്തതാണ്. അപ്പോൾ ക്രോക്കറി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് കാണുകയും ചെയ്യാം. എന്നാലും നമ്മൾ ആവശ്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് രണ്ട് കുഞ്ഞു വാളുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആരും ചെയ്യാത്തൊരു കാര്യം, അതായത് ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചൊരു കാര്യം, അതായത് ഒരു സീക്രട്ട് റൂം. ഇപ്പൊ പൊതുവെ എല്ലാവരും യൂട്ടിലിറ്റി റൂം എന്നാവും പറയാ, എന്നാലും ഒരു സീക്രട്ട് റൂം കൊടുത്തിട്ടുണ്ട്. ആരും എത്തിപ്പെടില്ല. ആ റൂമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. വരൂ. അപ്പോൾ സീക്രട്ട് റൂം വിചാരിക്കുമ്പോൾ നമ്മൾ സ്വർണം വെക്കാന്ന് വിചാരിക്കണ്ട. അതായത് ലേഡീസിന് പൊതുവെ എല്ലാവർക്കും വരുന്നൊരു പരാതി, ഒന്നും വേണ്ട, അപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് കൊണ്ടുവന്നെന്ന് വിചാരിച്ചോ, അപ്പൊ പെട്ടെന്ന് നമുക്ക് മടക്കി വെക്കാനൊന്നും പറ്റില്ല. പ്രത്യേകിച്ച് എനിക്ക് പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാല് വൈകുന്നേരം സമയത്താണ് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ടിടുക. ആ ടൈം എന്ന് പറയുന്നത് എനിക്കിപ്പോ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ വെയിലില്ലാത്തൊരു ടൈം വൈകുന്നേരമാണ്. അപ്പൊ ഈ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മടക്കി വെക്കാതെ രാത്രിയെ പോകാൻ മടക്കും. നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ ആ ഒരു സമയത്ത് ഗസ്റ്റ് കയറി വരിക. അപ്പൊ ഇങ്ങനെ ഒരു റൂം എക്സ്ട്രാ ഉണ്ടാക്കിയതുകൊണ്ട് എന്തായി, നമ്മളെ ഡ്രസ്സ് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്ന് വെക്കുന്ന ഡ്രസ്സ്, പിന്നെ വാഷ് ചെയ്യാനുള്ള ഡ്രസ്സ്, വാഷിംഗ് മെഷീൻ ഇവിടെയാണ് കൊടുക്കുന്നത് കേട്ടോ. വാഷിംഗ് മെഷീൻ യൂണിറ്റ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇവിടെ അയൺ ബോക്സ്. അപ്പോൾ നമുക്ക് അയൺ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടാൽ ഫ്രീ ആകുമ്പോൾ അയൺ ചെയ്യാം. പിന്നെ വാഷിംഗ് മെഷീൻ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഡ്രസ്സൊക്കെ ഇവിടെ വാഷ് ചെയ്യാനുള്ളത് കൊണ്ടുവന്നിട്ടാൽ നമുക്ക് ഫ്രീ ആകുമ്പോൾ വാഷ് ചെയ്ത് കൊണ്ടുപോയി ചിക്കിടാം. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞല്ലോ, പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഡ്രസ്സ് ഇവിടെ ഒരു ടേബിളൊക്കെ വെച്ചാൽ അതിൻ്റെ മുകളിൽ വെച്ചാൽ നമുക്ക് ഫ്രീ ആവുന്ന ടൈമിൽ വന്നിട്ട് മടക്കി വെച്ചാൽ മതി. പെട്ടെന്ന് ഒരു ഗസ്റ്റ് വന്നാൽ ഈ ഏരിയക്ക് എത്തിപ്പെടില്ല, കാരണം ഈ ഡോറുണ്ട് അടക്കും. പിന്നെ ഇവിടെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് കബോർഡ് വെച്ചിങ്ങനെ തട്ട് തട്ടായിട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതായത് താഴെ കംപ്ലീറ്റ് ആയിട്ട് ചെരുപ്പ്, ഷൂ അങ്ങനെയുള്ള നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാത്തതൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെക്കണം. മുകളിൽ കുട്ടികളുടെ സ്കൂൾ ബാഗ്, ബുക്ക്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ വിചാരിച്ച്. ചുരുക്കി പറഞ്ഞാൽ ഒരു കച്ചറ റൂം, അതായത് യൂട്ടിലിറ്റി റൂം. അപ്പൊ ഈ റൂം പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. അപ്പൊ ഇതും ഈ പറഞ്ഞ പോലെ നമുക്ക് എന്താണ്, ഞാൻ ഫിറോസ്ഖാനോട് പറഞ്ഞ ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വീട് എങ്ങനെ ഉണ്ടാക്കണമെങ്കിലും കിച്ചണിൽ എനിക്ക് എൻ്റെതായ കുറേ ഐഡിയകളുണ്ട്. അത് എന്തായാലും ചെയ്താൽ എത്ര സ്ക്വയർ ഫീറ്റ് കൂടിയാലും കുറഞ്ഞാലും ബെഡ്റൂമോ ഹോളോ എന്താ വെച്ചാൽ കുറച്ചേക്ക്, പക്ഷേ ഈ ഏരിയകൾ എനിക്ക് എന്തായാലും വേണമെന്ന്. അപ്പൊ അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. നമ്മൾ ഹോം ടൂറും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അപ്പൊ നമുക്ക് ഒന്നുകൂടി ഐഡിയാസ് ഒക്കെ കിട്ടും. അപ്പൊ കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ അതാണ് നമ്മുടെ യൂട്ടിലിറ്റി റൂം എന്ന് തന്നെ പറയും കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് ക്യാമറയിൽ മനസ്സിലാവുണ്ടാന്ന് അറിയില്ല, അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കണ്ടോ. കിച്ചണിന് അവിടെ നിന്ന് കാണുന്ന ആ ഒരു ഏരിയ പറഞ്ഞാൽ അതാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഡോറാണ് കേട്ടോ ഇങ്ങോട്ടേക്ക്. അപ്പൊ അവർ എത്തിപ്പെടില്ല പെട്ടെന്ന്, ഇങ്ങനെ ഒരു ഡോറുള്ളത് പുറത്തുനിന്ന് കാണൂല്ല കേട്ടോ. അതാണ് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത് കണ്ടോ. കിച്ചണിൽ ഇങ്ങനെ ഒരു വാൾ ഇവിടെ വരുന്നുണ്ട്. ആ വാൾ കഴിഞ്ഞിട്ടാണ് അവിടെ ഒരു ഡോറൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇങ്ങനെ വരും കേട്ടോ. ഇവിടുന്ന് നോക്കുമ്പോൾ അങ്ങനെ ഒരു റൂമുള്ളതേ അറിയില്ല. ഇവിടെ ഡോർ കൊടുക്കൂല കേട്ടോ, കാരണം അത് ക്രോക്കറി ഷെൽഫാണല്ലോ. അപ്പോൾ പുറത്തേക്ക് കാണാൻ വേണ്ടിയിട്ടാണ് അവിടെ ഡോർ കൊടുക്കാതെ വെച്ചിട്ടുള്ളത്. പിന്നെ എക്സ്ട്രാ രണ്ട് വാൾ കൊടുത്തത് എന്തിനാണുള്ളത് മനസ്സിലായിട്ടുണ്ടാവില്ല നേരത്തെ പറഞ്ഞപ്പോൾ. അപ്പം ഇങ്ങനെയാണ് ഇവിടെ വരുന്നത്. ഇത് പുറത്തേക്കുള്ള ഡോറ്. പിന്നെ ഇത് കിച്ചണിലെ ഡോറ് തുറന്ന് കഴിഞ്ഞാൽ കണ്ടോ അങ്ങോട്ടേക്കൊരു കിച്ചണൊക്കെ വരുന്നുണ്ട്, പറഞ്ഞുതരാം. ഇതിൻ്റെ ഇടയിലൊരു റൂം ഇത് കൊടുത്തിട്ടുണ്ട്, സ്പേസ് കൊടുത്തതുണ്ടോ. അപ്പോൾ ഇത് ഇതാക്കും കേട്ടോ, കുറച്ചും കൂടെ ഹൈറ്റൊക്കെ കൂട്ടി ടൈലൊക്കെ ഇടും. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്നത് പുറത്തേക്കുള്ളതാണ്. നമ്മുടെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് പറഞ്ഞാൽ ഇത് ഇത്ര ഏരിയ ആവും വരിക കണ്ടോ. ഈ ഒരു കിച്ചൺ വരെ ആയിരിക്കും വരിക. അപ്പോൾ ഇവിടെ നിന്നുള്ളത് എക്സ്ട്രാ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഈ രണ്ട് സൈഡിലേക്കായിട്ട് ഗ്രിൽസൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവിടെയും പുറത്തെ സൈഡിലേക്ക് ഗ്രിൽസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം അത് അപ്പുറത്തേക്ക് ഒരു എക്സ്ട്രാ ഒരു കിച്ചൺ വർക്ക് ഏരിയ പോലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് പറഞ്ഞാൽ ഇത് ഇത്ര ഇത് വരില്ല, ഹൈറ്റ് കൂട്ടി ടൈലൊക്കെ ഇടും നമ്മൾ. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ കാലുവേദന ഒക്കെ എടുക്കും വിചാരിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതാണ് നമ്മുടെ കിച്ചണില്ലേ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ ഇതവിടെ ഇത് അത്യാവശ്യം കുറച്ചൊരു ഏരിയ ഉണ്ട്.
അപ്പോൾ അവിടെയും വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്ലഗൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ ഏരിയ ഗ്രിൽസ് വെച്ച് നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പോൾ ഇവിടെ ഇതാ ഒരു ബാത്റൂം, ഇത് അത്യാവശ്യം നല്ല സൈസുള്ള ബാത്റൂമാണ് കണ്ടോ.
അപ്പോൾ ഇതൊരു ബാത്റൂമാണ് വരുന്നത്. സാധാരണ റഫായിട്ടുള്ള കാര്യങ്ങൾ, കുട്ടികളെ കുളിക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ബാത്റൂം പുറത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ വർക്ക് ഏരിയ കിച്ചൺ. അതിപ്പോൾ ലോക്ക് ചെയ്തെടുക്കുകയാണ്, ഞാൻ നോക്കട്ടെ തുറക്കാൻ പറ്റുമെന്ന്. പിന്നെയെന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു ഏരിയക്കാണ് വാഷ് ഏരിയ. നമ്മൾ അലക്കാനുള്ളതൊക്കെ ഇവിടെയാണ് ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നീട് കാണിക്കാണ്ട്, അതൊക്കെ സെറ്റ് ചെയ്യുന്ന ടൈമിൽ പിന്നീട് കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ പാകെ ഇതായി കിടക്കുക, കച്ചറായി കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും കിച്ചൺ തുറന്ന് നോക്കട്ടെ, വർക്ക് ഏരിയ. അവിടെ ഒരു കുഞ്ഞ് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്, ഇവിടുന്ന് കാണുന്നുണ്ട്, കണ്ടില്ലേ. കിച്ചൺ കാണിച്ചു തരാം. വർക്ക് ഏരിയ ഇതാണ് വർക്ക് ഏരിയ. അറ്റമ്മോ കംപ്ലീറ്റ് കച്ചറയാണ്. ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം, കാണാൻ പറ്റുമോ നോക്കട്ടെ. കച്ചറ കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് വർക്ക് ഏരിയ, നമ്മളെ kitchen, main kitchen. Main kitchen അല്ല, മെയിൻ കിച്ചൺ അവിടെയാണ്. വർക്ക് ഏരിയ നമ്മൾ കൂടുതൽ നേരം അവിടെ ഇരിക്കുന്നുണ്ടാവുക. ആ കാണുന്നുണ്ടോ? ഇത് കംപ്ലീറ്റ് വുഡൊക്കെ ആയിട്ട് നമുക്ക് മനസ്സിലാവുണ്ടാവില്ല. ഇനി ഇതാ കിച്ചൺ ഇവിടെ ഒന്നും ഇപ്പോൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഹോം ടൂറിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അവിടെ ഇതാ ഗ്യാസ് സ്റ്റവ് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഏരിയയിലാണ് സിങ്ക് വരുന്നത്. പിന്നെ ഇവിടെയൊക്കെ കൗണ്ടർ ടോപ്പ് നമുക്ക് കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ. ചെറിയൊരു കിച്ചണാണ് ഇത് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞ് സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട് ഇവിടെ, കണ്ടോ. ഇത് അതില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചത് ഒരു വോൾ എക്സ്ട്രാ കൊടുത്തതാണ് ഇവിടെ, കണ്ടോ. എക്സ്ട്രാ വോൾ കൊടുത്തൊരു കുഞ്ഞ് സ്റ്റോർ റൂമാണ്. എന്തായാലും ഒരു സ്റ്റോർ റൂം വീട്ടിൽ വേണം. കാരണം കണ്ടില്ലേ, എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമ്മൾ അരി മുളക് അതൊക്കെ ഉണക്കണ സമയത്ത് അത് കൊണ്ടുവന്ന് വെക്കാനെങ്കിലും ഒരു സ്പേസ് ആയല്ലോ. അങ്ങനെയൊക്കെ വെക്കാൻ വിചാരിച്ചിട്ട് ഒരു കുഞ്ഞ് സ്റ്റോർ റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീടിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് വീടിൻ്റെ വർക്ക് എവിടെ വരെ എത്തി, എന്തായി എത്താന്നൊക്കെ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ടിപ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ കംപ്ലീറ്റ് കച്ചറയായി കിടക്കണേ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഇങ്ങനെ ഡിലേ ആയി പോയത്. ഇനിയിപ്പോൾ എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളൊന്നും കവർ ചെയ്തിട്ടില്ല, കുറേയൊക്കെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ നമ്മൾ ഹോം ടൂർ എടുക്കുന്ന ടൈമിൽ ഞാൻ കംപ്ലീറ്റ് കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇനിയിപ്പോൾ ടൈൽസിൻ്റെ വർക്ക്, പിന്നെ അതേപോലെ ഇൻറ്റീരിയർ വർക്ക്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ടൈൽസൊക്കെ എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ തന്നെ ഒരു ലേറ്റസ്റ്റ് മോഡൽ ടൈൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പിന്നെ യൂട്യൂബിൽ പൊതുവെ ഒരു ടോക്കുണ്ട് എല്ലാവർക്കും കേട്ടോ. അതായത് യൂട്യൂബേഴ്സ് വലിയ വീടുണ്ടാക്കുമ്പോൾ അവർക്കിപ്പോൾ എന്താ യൂട്യൂബിന് ഇഷ്ടം പോലെ ക്യാഷ് കിട്ടണില്ല, അവർക്ക് വലിയ വീടൊക്കെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ഒരു പറച്ചിലുണ്ട്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, ഞങ്ങൾ ഒട്ടും യൂട്യൂബിൻ്റെ പണം ഈ വീട്ടിലേക്ക് എടുത്തിട്ടില്ല. ഇത് ഫുള്ളായിട്ട് ഇക്ക ഉണ്ടാക്കിയെടുക്കുന്ന വീടാണ് കേട്ടോ. അല്ലാതെ എനിക്കൊക്കെ അല്ലെങ്കിൽ ഇഷ്ടമില്ല ഞാൻ ക്യാഷ് കൊടുക്കണോണ്ട്.
യൂട്യൂബിൻ്റെ നല്ല ഒരു ക്യാഷും വീട്ടിലേക്ക് ആഡ് ചെയ്യുന്നതോട് ഇഷ്ടമില്ല. അപ്പോൾ ഇതൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത വീടാണ്. അപ്പോൾ ഇനി പലർക്കൊരു ധാരണ ഉണ്ടാവും ഇത് യൂട്യൂബിൻ്റെ പണം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത വീടാണ്. അങ്ങനെ ഒട്ടുമല്ല, 5 പൈസ യൂട്യൂബിൻ്റെ പണം ഈ വീട്ടിലേക്ക് ഞങ്ങൾ എടുത്തിട്ടില്ല. പിന്നെ യൂട്യൂബിൻ്റെ പണം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. എവിടെയെന്ന് വെച്ചാൽ ഗാർഡനിങ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കേട്ടോ. അതായത് ഞാൻ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തത് കാണിച്ചില്ല, അതൊക്കെ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണ്, എൻ്റെ പാഷനാണത്. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ യൂട്യൂബിൻ്റെ പണമൊക്കെ എടുത്ത് ചെയ്തിട്ടുണ്ടെന്നുള്ളൂ. അല്ലാതെ വീട് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ഉണ്ടാക്കിയെടുത്തതൊക്കെയാണ് കേട്ടോ. അല്ലാതെ അത് യൂട്യൂബിൻ്റെ പണം കൊണ്ട് ഉണ്ടാക്കിയ വീടൊന്നുമല്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇനിയിപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ, ആരൊക്കെ ചോദിച്ചിട്ടുണ്ട് താമസിക്കുന്ന വീട് കൊടുക്കണുണ്ടോ എന്ന്. ഒട്ടും ഞങ്ങളത് കൊടുക്കാൻ വിചാരിച്ചിട്ടില്ല. ഞങ്ങളത് റെൻറ്റിനാണ് കൊടുക്കുന്നത്. ഞങ്ങളിവിടുന്ന് മാറിയതിൻ്റെ ശേഷമൊക്കെ കൊടുക്കുകയുള്ളൂ കേട്ടോ, അല്ലാതെ പുറത്തേക്ക് എന്തായാലും കൊടുക്കണില്ല. പിന്നെ ഇപ്പോൾ അടുത്തുണ്ടാവോ വീട് താമസം എന്നൊക്കെ ആരൊക്കെ ചോദിച്ചിട്ടുണ്ട്. താമസം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ എന്താണ് വർക്ക് തീരുന്നതിനനുസരിച്ച്. ഇപ്പം വിചാരിക്കുന്ന ടൈമിൽ പണിക്കാരെ കിട്ടണില്ല. പിന്നെ ഓരോ തിരക്കും, മിക്കൊക്കെ ഓഫീസിലെ തിരക്കും കാര്യങ്ങളാകുമ്പോൾ കൂടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ പണി ഇങ്ങനെ ഡിലേ പോവുകയാണ്. അപ്പം എന്തായാലും ഇൻഷാല്ലാ അടുത്ത വർഷം ആകുമ്പോഴേക്കൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബൈ.